നല്ല രസമുള്ള കിടക്കാൻ.
ഏരൂർ നെട്ടയം ഖാദി നൂലുൽപാദന കേന്ദ്രത്തിന് പുതിയ ചർക്ക വിതരണം ചെയ്തു ഏരൂർ ഗ്രാമപഞ്ചായത്ത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി അജിത്ത് ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
Bhima Building Contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.
എങ്ങനെ ഇംപ്ലിമെന്റ് ചെയ്യും എന്നതിനെ സംബന്ധിച്ച് വലിയ അവ്യക്തത ഉണ്ടായിരുന്നു. എന്നാൽ പലതവണ നമ്മൾ പല ഖാദി ബോർഡുമായി ബന്ധപ്പെട്ട് പല രൂപത്തിലെല്ലാം ചർച്ച നടത്തി വളരെ ഭംഗിയായി ഈ പദ്ധതി പഞ്ചായത്ത് ഭരണസമിതി വളരെ സന്തോഷത്തോട് ഏറ്റെടുക്കുമ്പോൾ ഇത് ഇംപ്ലിമെന്റ് ചെയ്യാൻ അങ്ങനെ പെട്ടെന്നാരും ധൈര്യപ്പെടാതിരുന്ന സംഭവമാണ്. എന്നാൽ ഇത് ഇംപ്ലിമെന്റ് ചെയ്യുന്നതിന് വേണ്ടി മുൻകൈയെടുത്ത് പ്രവർത്തിച്ച VO ആര്യയെ ഞാൻ ഈ അവസരത്തിൽ സന്തോഷപൂർവ്വം അഭിനന്ദിക്കുകയാണ്. ഈ പദ്ധതി 5 ലക്ഷം രൂപയാണ് നമ്മൾ വെച്ചത്. 2.5 ലക്ഷം രൂപ ചർക്കയും 2.5 ലക്ഷം രൂപ സിവിൽ വർക്കും എന്നുള്ള രീതിയിലാണ്. സിവിൽ വർക്കിന്റെ ടെൻഡർ നടപടികളെല്ലാം നടന്ന് പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇവിടെ നെട്ടയത്തെ ഏതാണ്ട് 11 കുടുംബങ്ങൾ വർഷങ്ങളായി ഈ ഖാദി ബോർഡിന്റെ ഈ സംരംഭത്തിൽ ജോലി ചെയ്ത് ജീവിക്കുന്നവരാണ്. അവർക്കൊരു വലിയ കൈത്താങ്ങാണെന്ന് ഗ്രാമപഞ്ചായത്ത് നൽകിയിട്ടുള്ളത്. തീർച്ചയായിട്ടും ഞാൻ ദീർഘമായൊരു പ്രസംഗത്തിലേക്ക് പോകുന്നില്ല. ഈ ചർക്ക ഇന്ന് ഇവരുടെ സ്ഥാപനത്തിലേക്ക് നൽകുകയാണ്. അത് കൂടുതൽ അവർക്ക് ഗുണകരമാകട്ടെ എന്ന് മാത്രം ഈ അവസരത്തിൽ ആശംസിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ പദ്ധതി, നെട്ടയം വാർഡിൽ പ്രവർത്തിക്കുന്ന ഈ പദ്ധതി പൂർണ്ണമായി വിജയിപ്പിക്കുന്നതിന് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുകയാണ്.
നെട്ടയം ഖാദി നൂലുൽപാദന കേന്ദ്രത്തെ കൂടുതൽ കാര്യക്ഷമതയിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് പുതിയ ചർക്ക വാങ്ങി നൽകിയത്. 2.5 ലക്ഷം രൂപ ചെലവഴിച്ചാണ് പുതിയ ചർക്ക വാങ്ങിയത്. കൂടാതെ ബിൽഡിംഗിന്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി 2,50,000 രൂപ കൂടി അനുവദിക്കുകയും ചെയ്തു. 11 തൊഴിലാളികളാണ് ഇവിടെ പണിയെടുക്കുന്നത്. ഈ പ്രസ്ഥാനത്തെ കൂടുതൽ പുരോഗതിയിലേക്ക് എത്തിക്കുന്നതിനാവശ്യമായ നടപടികളാണ് ഗ്രാമപഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നതെന്ന് ഉദ്ഘാടന വേളയിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി അജിത്ത് പറഞ്ഞു. പുതിയതായി വാങ്ങിയ ചർക്ക ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി അജിത്ത് ഖാദി നൂലുൽപാദന കേന്ദ്രത്തിന് കൈമാറി. ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാർ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, ഖാദി നൂലുൽപാദന കേന്ദ്രത്തിലെ ഉദ്യോഗസ്ഥർ, തൊഴിലാളികൾ തുടങ്ങിയവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.
News desk, Mudra Vision.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's.